പൊതുവായിട്ട് എന്താ അറിയോ, ലോകത്തെവിടെ ഗവൺമെൻറ്റുകളോ മുനിസിപ്പാലിറ്റികളോ മാത്രം വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിനെ പടിയടച്ചിട്ട് പിണ്ടവെക്കാൻ പറ്റില്ല.
നടപ്പില്ല.
അന്നത്തെ ഒരു അവസ്ഥ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വരെ കാശില്ലാത്ത സമയം എന്നിലൂടെ പോയിട്ടുണ്ട്. അതല്ലാതെ ഒരാളെ പരിചയപ്പെട്ടിട്ട് അയാളുടെ പൊസിഷൻ നോക്കിയിട്ട് അയാളുടെ പദവി നോക്കിയിട്ട് എനിക്ക് അയാളേക്ക് എന്ത് കിട്ടും എന്നുള്ള ആ പോയിന്റിലേക്ക് നമ്മൾ ആദ്യം ചിന്തിക്കരുത്. നിർത്താൻ പറ്റില്ല. കാരണം ക്രെഡിറ്റ് കാർഡ്, ബാങ്ക് ലോൺ, എന്തിനു പറഞ്ഞ് ഇല്ലാത്ത സാമ്പത്തിക ബാധ്യതകൾ മുഴുവനുണ്ട്. ഏപ്രിൽ അഞ്ചാം തീയതി എനിക്ക് ആദ്യത്തെ കോൾ വരുന്നത് എമിറേറ്റ്സ് എയർലൈൻസിൽ നിന്നാണ്.
എമിറേറ്റ്സ് എയർലൈൻസ്
നിങ്ങളെ blanket L P O is ready for two years. നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടന്റ് ഉണ്ട്.
ഗ്രീൻ ബാഗ്സ് അല്ലാതെ മറ്റുള്ള കമ്പനികളുണ്ടല്ലോ.
ആ
അപ്പോൾ എനിക്കൊന്ന് മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്, അതുപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് കമ്പനികളില്ലേ നിങ്ങളുടെ
ആ ഉണ്ട് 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 ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ രണ്ടായിരത്തി ഈ അഞ്ചില് ഗോൾഡൻ പോയിന്റ് അഡ്വർടൈസിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് അഡ്വർടൈസിങ് മേഖലയിൽ. അപ്പോൾ അത് അതിന് ശേഷം പിന്നെ നമ്മൾ ആ ബിസിനസ് റിസിഷൻ്റെ ഭാഗമായിട്ട് സാച്ചുറേറ്റഡ് ആയി. പിന്നെ ഞാൻ ഈ ഒരു കഴിഞ്ഞൊരു രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ ഏറ്റവും കൂടുതൽ ഞാൻ ഗ്രീൻ ബാഗ്സിലിരുന്ന് ഫോക്കസ്ഡ്, വേറൊന്നും ചെയ്തിരുന്നില്ല.
ഫോക്കസ് ഉണ്ട്. അപ്പം അതിന് ശേഷം
അതിനുശേഷം പിന്നെ എന്തായാലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു അഡ്വർടൈസിങ് പേഴ്സൺ കിടക്കുന്നുണ്ട്, അതൊരു പാഷനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വീണ്ടും എൻ്റെ കമ്പനി പിക്കായപ്പോൾ പിന്നെ ഞാൻ അഡ്വർടൈസിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു.
വീണ്ടും അഡ്വർടൈസിങ്
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ആ കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ ക്രിയേറ്റീവ് ആയിരുന്നു.
അപ്ഡേറ്റഡ് ആയി.
കാരണം നമ്മൾ കൂടുതൽ സെല്ല് ചെയ്തിരുന്ന ആ സമയത്ത് ഇവിടെ ഔട്ട്ഡോർ പ്രിൻറ്റ് മീഡിയ ഒക്കെ ആയിരുന്നു.
പ്രിന്റ് മീഡിയ, ഹോർഡിങ്ങും ബിൽബോർഡ്.
ഔട്ട്ഡോറൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്തിട്ടുണ്ട്, ഹോർഡിങ്, ബിൽ ബോർഡ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ പ്രിൻറ്റ് മീഡിയ, ന്യൂസ് പേപ്പറിലുള്ള ക്വാർട്ടർ പേജ്, ഹാഫ് പേജ്.
ആ എനിക്ക് ആ സമയത്ത് ഷെയ്ഖ് സായിദ് റോഡിലൊക്കെ ഒരുപാട് പ്രൊജക്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമയം ഏകദേശം റിസർഷനോട് കൂടിയിട്ട് കഴിഞ്ഞ് പിന്നൊക്കെ ഡിജിറ്റലിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരുന്നല്ലോ.
സാച്ചുറേറ്റഡ്.
അപ്പോൾ അത് സെയിം ആ
അതെ, ഞാൻ ഞാൻ നിങ്ങൾ കണ്ട വലിയൊരു പ്രത്യേകത, കാരണം എനിക്ക് തോന്നുന്നത് പലരും ഈ പ്രിൻറ്റിങ് അഡ്വർടൈസിങ് മേഖലയിലുള്ള പലരും ഈ രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞപ്പം എനിക്കൊന്ന് ഒന്നുകിൽ വാനിഷ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരവിടെ സ്റ്റക്ക് ആയിട്ടുണ്ടാവും.
ആ ആ
പക്ഷെ നിങ്ങൾ വീണ്ടും അഡ്വർടൈസ്മെൻറ്റിലേക്ക് വന്നു, അതിൽ നിന്ന് അപ്ഡേഷൻ കൊണ്ടുവന്നു, പുതിയ ടെക്നോളജി വേണ്ടി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിലും അതേപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ടു.
ആ ആ
അപ്പം നിങ്ങളും നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഒരു വലിയൊരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളൊന്നുമല്ല, എന്നിട്ട് പോലും കാലഘട്ടം എന്താണ് ആവശ്യപ്പെടുന്നത് അതിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആക്കാൻ പറ്റിയെന്നുള്ളത് അത് നിങ്ങളൊരു സക്സസിൻ്റെ ഒരു വലിയൊരു ഘടകമല്ലേ?
ആ അല്ല, അത് ഉറപ്പാണ്.
നമ്മളെപ്പോഴും ഈ എന്താണ് ചലഞ്ച് എന്ന് ചോദിക്കും നമ്മൾ. ഈ എന്താണ് ചലഞ്ച് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ബിസിനസ് സാച്ചുറേറ്റഡ് അല്ലെങ്കിൽ കുറഞ്ഞ് കോമ്പറ്റീഷനാണ്. എന്താ കോമ്പറ്റീഷൻ? ഞാൻ ചോദിക്കട്ടെ, എന്താണ് ശരിക്കുള്ള കോമ്പറ്റീഷൻ? നമുക്കിപ്പോൾ ഓക്കെ ഗ്രീൻ ബാഗ്സിന് പകരം ഇപ്പം ഇന്നിപ്പോൾ കുറേ കമ്പനീസ് യു എയിലുണ്ട്. എന്നെ സംബന്ധിച്ചോളം അവർ എൻ്റെ കോമ്പറ്റേറ്റേഴ്സ് അല്ല. കാരണം ഈ ശരിക്കും ഈ ഒരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു സപ്ലയർ അല്ല കോമ്പറ്റേറ്റർ, ചേഞ്ചസ് ആണ്.
യെസ് യെസ് യെസ്
ഞാനതിൽ വിശ്വസിക്കണ ആൾക്കാരുടെ മെൻറ്റാലിറ്റി മാറൂലേ ഫർഹാൻ?
തീർച്ചയായും തീർച്ചയായും ഓ- ഓ- കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറും.
ഉറപ്പായിട്ടും. ഡിജിറ്റലിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ഈ ട്രഡീഷണൽ മീഡിയ ആർക്കും വേണ്ട, ആളുകൾക്ക് ടൈമില്ല. അല്ല, ആളുകളെല്ലാവരും തല താത്തിയിട്ടായിരിക്കുന്നത്, മൊബൈലിലാണ്, ഡിജിറ്റലാണ്.
യെസ്, മൊബൈൽ അഡിക്റ്റഡ് ആണ്.
അപ്പോൾ ഒബ്വിയസ്ലി പിന്നെ അവിടെ ഹോർഡിങ്ങിനോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിനോ ന്യൂസ് പേപ്പർ പ്രിൻറ്റിനോ അല്ലെങ്കിൽ നോട്ടീസിനോ പ്രസക്തി ഇല്ല. അപ്പോൾ അത് ആ ഒരു പിന്നെ ചേഞ്ചസ് നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മാറുക എന്നുള്ളതാണ്. അതാണ് കോമ്പറ്റീഷൻ ഞാൻ പറയുമ്പോൾ. ആളുകളുടെ കോമ്പറ്റീഷൻ എന്ന് ശരിക്കും ആൾക്കാരുടെ മെൻറ്റാലിറ്റി മാറുക എന്നുള്ളതാണ്.
മെൻറ്റാലിറ്റി മാറുമ്പോൾ അതിനനുസരിച്ച് നമ്മളത്
ആ പിന്നെ ലോകത്തിലിങ്ങനെ ഡേ ടു ഡേ ഇങ്ങനെ മാറ്റങ്ങൾ വന്നു. വെഹിക്കിൾ ഗ്രാഫിക്സ് ആണ്.
Vehicle graphics, branding, complete vehicle branding
vehicle ഗ്രാഫിക്സിൽ ഞങ്ങൾ branding ഞങ്ങൾ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ എന്താ വെച്ചാൽ നമ്മളുടെ ഒരു എക്സ്പെർട്ട് ടീമുണ്ട് ഞങ്ങൾ.
നിങ്ങൾക്ക്
ആ അപ്പോൾ ആ ഒരു ടീം എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഡെയിലി രണ്ട് മൂന്ന് വണ്ടി വരെ നമുക്ക് എട്ട് പേര് ഏഴ് പേര് നിർത്തി എല്ലാത്തിനും നമ്മൾ എ ടു സെറ്റ് കാര്യം എ ടു സെറ്റ് കാര്യങ്ങൾ പാർട്ടി അപ്രൂവൽസ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ അപ്രൂവൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും, എ ടു സെറ്റ് നിങ്ങൾ ചെയ്യും. അത് ഒരു ടേക്ക് വേണം. ഇപ്പം ഇത് കാണുന്ന ആളുകൾക്ക് ഇപ്പം വെഹിക്കിൾ ബ്രാൻഡിങ് നിങ്ങളുടെ ഒബ്വിയസ്ലി യു എയിലൊക്കെ മാർക്കറ്റിൽ ഇപ്പം ഏതൊരു ബ്രാൻഡ്, ഇപ്പം ചെറിയ ബ്രാൻഡാണെങ്കിലും മിഡിൽ ബ്രാൻഡാണെങ്കിലും വലിയ ബ്രാൻഡാണൊക്കെ വെഹിക്കിൾ ബ്രാൻഡിങ് നന്നായിട്ട്, കാരണം അവർ ഒബ്വിയസ്ലി എല്ലാവരും ഫോണിലുള്ള പോലെ തന്നെ എല്ലാവരും റോഡിലും കൂടിയാണ്.
ആ ഉറപ്പായിട്ടും
അപ്പോൾ റോഡിൽ നിന്ന് ഇത് കാണുമ്പം ഒബ്വിയസ്ലി അവർ ഭയങ്കര ഒരു അറ്റൻഷൻ ഗ്രാബ് ചെയ്യാനും ഒരു ബ്രാൻഡിങ് ഉണ്ടാക്കാനും പറ്റും.
ആണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അതിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റിയ ഒരാളാണ് പുള്ളിയെ അബൂബക്കർ ഇൻഷാ അല്ലാ.
കാരണം നമുക്ക് അതിനകത്ത് എന്താണെന്ന് വെച്ചാലേ പിന്നെ ഈ ഈ വെഹിക്കിൾ ബ്രാൻഡിങ്ങിലുള്ള ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മൾ ഒരു ഒരു ആവറേജ് ഒരു ഫുൾ വാൻ ഇപ്പോൾ നമ്മളൊരു ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് റാപ്പ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ R T A C A D അപ്രൂവലൊക്കെ പാടൊക്കെ ഒരു ചെറിയൊരു അറൗണ്ട് ടു തൗസൻഡ് ദിറംസ് നിങ്ങൾ ഒരു ലൈഫ് ടൈം ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്.
ഇൻവെസ്റ്റ്മെൻ്റ് ആണ്,
പക്ഷേ ഇത് അതിൻ്റെ ഒരു വിസിബിലിറ്റി ഭയങ്കരമാണ്.
ഭയങ്കരമാണ് ബ്രാൻഡ് വിസിബിലിറ്റി ഭയങ്കര ഒരുപാട് ഉണ്ടാവും.
എത്ര ഉണ്ടായിരിക്കും
കാരണം ആ
അത് ഒന്ന് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ നമ്മൾ ഗ്രീൻ ബാഗ്സിനിട്ട് നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബാഗ് നിങ്ങൾ കൊടുക്കുമ്പോൾ അതും കൂടി ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്.
യെസ് റീയൂസ് ചെയ്തിട്ട്
അതായത് നിങ്ങൾ ഒരു ഒരു ആവറേജ് നല്ലൊരു ബാഗ്, അപ്പോൾ എൻ്റെ ഒരു ബാഗ് പറയുകയാണെങ്കിൽ നമ്മൾ ജൂക്കോ ബാഗ് ഒരു for example jute with cotton മെറ്റീരിയലിലെ fine നല്ല അടിപൊളി ബാഗ്, ഏറ്റവും വലിയ ഒരു ലാർജ് ഷോപ്പർ ബാഗ്, നിങ്ങളതിൻ്റെ cost nine to ten dirhams print അടക്കം കൂട്ടിക്കോ, അത് മിനിമം മൂവായിരം പ്രാവശ്യം നമുക്ക് റീയൂസ് ചെയ്യാം.
മൂവായിരം പ്രാവശ്യം റീയൂസ് ഒരു ബാഗ്
റീയൂസ് ചെയ്യാം. ഈ മൂവായിരം പ്രാവശ്യം റീയൂസ് ചെയ്യുമ്പോൾ ഒരു ബ്രാൻഡ് ഒരു പത്ത് ദിറംസിൻ്റെ ബാഗ് മൂവായിരം പ്രാവശ്യം റീയൂസ് ചെയ്യുമ്പോൾ മൂവായിരം പ്ലാസ്റ്റിക് ബാഗാണ് ഈ ഭൂമിയിൽ നിന്ന് ഇത് ഇല്ലാണ്ടാക്കണം, ഇതിൻ്റെ പ്രൊഡക്ഷൻ എലിമിനേറ്റ് ചെയ്യപ്പെടണം. അതല്ലേ നമ്മൾ നമ്മൾക്ക് നമ്മൾക്ക് പ്രകൃതിക്ക് കൊടുക്കണ ഏറ്റവും വലിയൊരു കാര്യം, ഈ സൊസൈറ്റി കൊടുക്കണേ.
സൊസൈറ്റിക്കും ഏറ്റവും വലിയൊരു അതിനാകെ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ചെറിയൊരു എമൗണ്ട് അല്ലേ വരും.
അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്താ? അല്ല, അത് വേണമല്ലോ നമുക്ക്. നെക്സ്റ്റ് ജനറേഷൻ ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? ഈ കണ്ടീഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറ് വർഷത്തിനപ്പുറത്തേക്ക് ഭൂമി ഉണ്ടാവില്ല, ബ്ലാസ്റ്റ് ആവും. ഗോ ആഗോളതാപനം. ഇപ്പം നമ്മൾ രണ്ടായിരത്തി അമ്പത്, അതായത് ഈ അത്രമാത്രം ഗ്ലോബൽ വാർമിങ്, ഗ്രീൻ എമിഷൻസ്, ആഗോളതാപനം നമ്മൾ ഒരു മൈനസ് ടു ഡിഗ്രി അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവിൽ നമുക്ക് ഇത് ഒതുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നൂറ് വർഷത്തിനപ്പുറത്തേക്ക് ഭൂമി പോകില്ല എന്നുള്ള അത് ആണ്.
ഏറ്റവും വലിയൊരു ചലഞ്ചാണത്.
അതല്ല, ഇപ്പോൾ ഈ C O P twenty eight പോലുള്ള സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യണതും ഇതാക്കണതായിട്ടുള്ള കാര്യങ്ങൾ.
ഇതിനെങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളത്
ആ കാരണം വെച്ചാൽ ഇപ്പോൾ ഫോസിൽ ഫ്യൂവലിൻ്റെ ഉപയോഗം വളരെയധികം കുറക്കണം, ആൾട്ടർനേറ്റീവായിട്ടുള്ള സംഭവം കണ്ടെത്തണം. ഇപ്പോൾ നമ്മൾ മൂന്നാം ലോക രാജ്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്ത്യനെ പോലുള്ള ആളുകൾ ഇപ്പോഴും കൽക്കരി മറ്റുള്ള കോൾസൊക്കെ കത്തിച്ചിട്ട്, അപ്പോൾ അതിൻ്റെത് കുറക്കണം. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പിന്നെ ഉപ പ്രൊഡക്ഷൻ നമ്മൾ കുറക്കണം. അപ്പോൾ അതിലേക്കൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഇതുമാതിരിയൊക്കെ കണക്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ നേരത്തെ ഇപ്പോൾ ഈ നമ്മൾ പിന്നെ വെഹിക്കിൾ ഗ്രാ ഗ്രാഫിക്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതേമാതിരിക്ക് കസ് ഒരു ബ്രാൻഡ് മൈലേജ് ഓരോ കസ്റ്റമർക്കും ഉണ്ടാക്കുന്ന ഒരു അഡ്വർടൈസിങ്ങിൻ്റെ വേറെ മെത്തേഡാണ്. This is ലൈക്ക് ഇതൊരു മൊബൈൽ ബിൽ ബോർഡാണ്.
അല്ലേ? മൊബൈൽ ബിൽ ബോർഡാണ്, ഇങ്ങനെ മൂവ് ചെയ്യാണ്,
ഇപ്പം നിങ്ങൾ ഓക്കെ ഇവിടുത്തെ ഷെയ്ഖ് സായിദ് റോഡിലൊരു ബിൽ ബോർഡ് വെച്ച് നിർത്തിക്കോളൂ, അത് അവിടെ ഇരിക്കണത്. പക്ഷേ നമ്മളൊരു ഒരു ഒരു ബാഗ് ഇതാ, ഈ ബാഗ് ഗ്ലോബലിയാണ്, ഇത് ആൾക്കാർ ഉപേക്ഷിക്കൂലല്ലോ, ഭയങ്കര സ്റ്റൈലിഷ് ബാഗല്ലേ.
റീയൂസ് ചെയ്ത്. Yes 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 yes
അത് മാത്രമല്ല ചെറു എക്കോ ഫ്രണ്ട്ലിനെസ് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും ഓരോ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും നമ്മൾ. വൺ ആൻഡ് ഓൺലി കമ്പനി ഇവിടെ യു എയിൽ ത്രൂ ഔട്ട് മിഡിൽ ഈസ്റ്റിൽ തന്നെ ബാഗിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമൈസേഷൻ നമ്മുടെ നമുക്ക് എല്ലാ ഫാബ്രിക്കുകൾ, മെറ്റീരിയൽസ്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും റെഡി അവൈലബിളാണ്. ഇത് ഇവിടുന്ന് ലോക്കലി നമുക്ക് നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റില്ല.
അത് ഹോൾസെയിൽ റീറ്റെയിലൊക്കെ നിങ്ങൾ ചെയ്യും.
ആ ഹോൾസെയിൽ കസ്റ്റമൈസേഷൻ ആണ് നമ്മളുടെ വേറൊരു U S P.
Very good very good.
ട്രേഡുണ്ട്, customization ഉണ്ട്. ഇപ്പോൾ നമ്മൾ അതിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ഞങ്ങളൊരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, ബക്കാല ബാഗ്സ് എന്ന് പറഞ്ഞിട്ട്.
Customization. Okay.
ആ ബക്കാല ബാഗ്സിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ബക്കാല മീൻസ് ഗ്രോസറി.
ബക്കാല ബാഗ്സ്, ഗ്രോസറി, അറബി
ആ അതായത് ഗ്രോസറി ബാഗ്സ് എന്ന് നമുക്ക് ഒരു സൈഡിൽ നിന്ന് പറയെങ്കിലും കൂടിയിട്ട് ബാഗുകളുടെ ഒരു ഗ്രോസറി എന്നും പറയാം. ആ ആ ബാഗുകളുടെ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഒരു ഗ്രോസറി.
ബാഗുകളുടെ ഗ്രോസറി
അപ്പം അതിനകത്ത് നമ്മളൊരു ഏകദേശം ഒരു fifteen to twenty variety of bags, ഏറ്റവും ചീപ്പായിട്ടുള്ള ബാഗുകൾ വരെ നമ്മൾ വിൽക്കുന്നുണ്ട്.
നല്ല
മിനിമം ഒരു ബാഗിന് ഫിഫ്റ്റീൻ ഫിൽസ് മുതൽ നോൺ വുവൻ ബാഗ്, അതായത് റീയൂസബിൾ ആണ്, hundred percent eco friendly non woven ബാഗിന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ.
യെസ്
അതൊരു പോളിപ്രൊപ്പലിൻ മെറ്റീരിയലാണ്. ഇതൊക്കെ എക്കോ ഫ്രണ്ട്ലി ആവണത് എപ്പോഴാ വെച്ചാൽ റീയൂസ് ചെയ്യപ്പെടുമ്പോഴാണ്.
റീയൂസ് ചെയ്യണം. കാരണം ഒരു യൂസ് ചെയ്തിട്ട് ത്രോ ചെയ്യരുത്.
ആ അത്രോ ചെയ്യരുത്. ഇപ്പോൾ പ്ലാസ്റ്റിക് ബാഗോ അത് നമുക്കൊരു പ്ലാസ്റ്റിക് ബാഗ് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല കട്ടിയുള്ള ഒരു ബാഗ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മൾട്ടിപ്പിൾ ആയിട്ട് നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ അതും
പക്ഷേ നിങ്ങൾ പറഞ്ഞ മൂവായിരം യൂസ് ചെയ്യും പ്ലാസ്റ്റിക്കിന് പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല,
എത്ര ക്വാളിറ്റി ഉണ്ടെങ്കിലും അത് പറ്റില്ലല്ലോ.
അതെ അതെ അത് പറ്റില്ല. അത് നമുക്ക് മൂവായിരം പ്രാവശ്യം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് നല്ല തുണിസഞ്ചി, അതായത് ക്യാൻവാസിൻ്റെ തിക്ക് മെറ്റീരിയൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വാഷ് ചെയ്യുകയും ചെയ്യാം. ഇത് വാഷാണ്, റീയൂസബിൾ ആണ്, റീസൈക്കിളബിൾ ആണ്, എല്ലാ സംഭവമുണ്ട്.
Yes yes yes
ഹൺഡ്രഡ് പെർസെൻറ്റേജ് എക്കോ ഫ്രണ്ട്ലിയാണ്.
ആ, പിന്നെ അതിനകത്ത് ഇപ്പോൾ jute, cotton, canvas, woven, non woven എന്ന് പറഞ്ഞിട്ട് ലോട്ട് ഓഫ് വെറൈറ്റീസ് ബാഗ് വരുന്നുണ്ട്. ഇപ്പോൾ കുറേ കോർപ്പറേറ്റ് ആർപെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ആർ പി ഇ ടി എന്ന് പറയും.
വരുന്നു.
അപ്പോൾ അത് നമ്മൾ എന്താ വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ബോട്ടിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബാഗാണ്, റീയൂസ് ചെയ്യപ്പെടുന്ന ബാഗ്, അത് റീസൈക്കിൾ ചെയ്യും.
ഗ്രേറ്റ് ഗ്രേറ്റ്
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓഷ്യനിൽ നിന്നൊക്കെ നമ്മളിത് അതേമാതിരി പ്ലാസ്റ്റിക്കുകൾ വലിച്ചെടുത്തിട്ട് അതിനൊരു മെഷീനിൽ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമാണ് ഇപ്പോൾ ഈ ബാഗ്.
ഓക്കെ നമ്മൾ ബാക്ക് ടു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം ആ, എത്ര എംപ്ലോയീസ് ആണ് ഇപ്പം നിങ്ങളെ കൂടെ ഉള്ളത്, നിങ്ങളുടെ ഈ ഈ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബിസിനസ്സിൽ?
നിലവിൽ നമുക്ക് മൾട്ടിപ്പിൾ ബിസിനസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ചെറുതാണ്, ഞാൻ ആ വലിയൊരു കോർപ്പറേറ്റ്, പക്ഷേ നമ്മളെപ്പോഴും എന്ന് വെച്ചാൽ ഇന്നോവേഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ്
അപ്പോൾ എനിക്ക് മെയിൻലി വെച്ചാൽ മൂന്ന് സെഗ്മെൻ്റാണുള്ളത്. ഒന്ന് ഒന്ന് അഡ്വർടൈസിങ്, അതാണ് golden point advertising L L C.
മൂന്ന് സെഗ്മെന്റ്
അതിനകത്തിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, advertising, production, vehicle graphics, printing collaterals, digital marketing, ആ എല്ലാം നമുക്ക് അതിനകത്ത് ഗ്രാഫിക് ഡിസൈനിങ് എല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
അതൊക്കെ അതിൽ വരുന്നു. പിന്നെ ബാ
പിന്നെ പിന്നെ ബാഗ്സിൽ ഇപ്പോൾ green bags U A നമ്മളുടെ ഒരു ബ്രാൻഡാണ്, രജിസ്റ്റേർഡ് ബ്രാൻഡാണ്.
green bags ബ്രാൻഡാണ്,
അപ്പോൾ ത്രൂ ഔട്ട് നമ്മൾ മിഡിൽ ഈസ്റ്റിൽ എല്ലായിടത്തും പ്രസൻസ് ഉണ്ട്.
പ്രസൻസ്
പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു സാധനം ഇപ്പം നേരത്തെ പറഞ്ഞ ബക്കാല ബാഗ്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം വെച്ചാൽ കേവലം നമുക്കൊരൊറ്റ മൂന്ന് ടാപ്പ് ഇങ്ങനെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഒരു ക്ലിക്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, സെക്കൻഡ് ക്ലിക്കിൽ നിങ്ങൾ ബാഗ് സെലക്ട് ചെയ്യുക, തേർഡ് ക്ലിക്കിൽ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക.
സിമ്പിളാണ്. ഓക്കെ ഓക്കെ
അതാണ് ഈ ബക്കാല ബാഗ്സ് ഞാൻ ഏറ്റവും ജനകീയമാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സംഭവം.
സംഭവം.
അപ്പോൾ അതിലുള്ളൊരു അഡ്വാൻറ്റേജ്, കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചെറുകിട കച്ചവടക്കാർക്ക്, അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിനെ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു, അവർക്ക് ബൾക്കായിട്ട് എടുത്തു വെക്കാം. പക്ഷേ ഗ്രോസറിക്കാരന് അത് പറ്റൂല.
പറ്റൂല.
അപ്പോൾ എന്താ വെച്ചാൽ ഇവനക്ക് ഈ ഒരു മൂന്ന് ടാപ്പിലൂടെ ഈ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ഞങ്ങൾ അവർക്ക് അവർക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഡെലിവറി ചെയ്യും.
ഡെലിവറി ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതൊരു ഇരുന്നൂറ് പിന്നെ ബാഗിൻ്റെ ഒക്കെ ഒരു പാക്കിന് പറഞ്ഞാൽ ട്വൻറ്റി ദിറംസ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുന്നൂറ് ബാഗിന് ട്വൻറ്റി ദിറംസ്, വളരെ ചെറിയ പൈസക്കാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
ആ, ചെറിയ പ്രൈസ്.
അതന്നെ പിന്നെ ക്വാളിറ്റി കൂടിയ ബാഗുകളുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിനകത്തുണ്ട്.
പിന്നെ തേർഡ്
തേർഡ് എന്നാണെങ്കിൽ നമുക്കൊരു ബാഗ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്, ഇ കൊമേഴ്സ് പോർട്ടലാണ്.
ആ ഇ കൊമേഴ്സ്
അതിനകത്ത് നമ്മൾ പ്രീമിയം ബാഗുകളാണ് സെല് ചെയ്യണത്. മെയിൻലി ടു ലെതറാണ്, ലെതറാണ്, ജെന്യൂൺ ആയിട്ടുള്ള leather, hundred percent genuine leather.
ലെതർ ഐറ്റംസ് ആണ്, ഇപ്പോൾ ലേഡീസ് ബാഗ്സും കാര്യങ്ങളൊക്കെ.
Ladies bags ഉണ്ട്, ജെൻസിൻ്റെ ബാഗുണ്ട്, ബെൽറ്റുകളുണ്ട്, വാലറ്റുകളുണ്ട്, പിന്നെ കാർഡ് ഹോൾഡേഴ്സ് ഉണ്ട്, പിന്നെ ഈക്കോ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാഗ്സ് ഉണ്ട്.
Okay
അതായത് എക്കോ ഫ്രണ്ട്ലി വെച്ചാൽ ഇതൊരു ഒരു ബ്ലെൻഡാണ്. എക്കോ ഫ്രണ്ട്ലി ബാഗ്സിൽ ബ്ലെൻഡ് തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡ് എടുക്കുന്നത് കോളേജ് കുട്ടികളിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നാണ് ശരിക്കും ആ ട്രെൻഡ് വന്നുള്ളത്. ടോട്ട് ബാഗ് എന്ന് പറയും, ടോട്ടി ടോട്ടി ബാഗ്.
yes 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 yes
ആ ടോട്ട് ബാഗിൻ്റെ ഇതൊരു ഇത് വെച്ചാൽ ഇപ്പം അതിൻ്റെ ഒരു ഹാൻഡിൽ ചിലപ്പോൾ ലെതറായിരിക്കും, പിന്നെ ഉള്ളിൽ അവർക്കൊരു സിപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഫോണ് കാര്യങ്ങളൊക്കെ അവരുടെ പിന്നെ ട്രാവൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ലെതറായിരിക്കും. ചെറിയ ഫോണും അതൊക്കെ ഹോൾഡ് ചെയ്യാൻ. ഇപ്പം ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവരും ഇങ്ങനെ യൂസ് യൂസ് ചെയ്യുന്നുണ്ടാണ്.
ആ ആ ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഈ ബാഗ് ബാസ്ക്കറ്റിനകത്തുണ്ട്.
അപ്പം മൂന്ന് വെർട്ടിക്കലാണല്ലോ.
മൂന്ന് ഡൊമൈൻ. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് നമ്മൾ പുതിയൊരു പ്രൊജക്റ്റ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പുതിയ എന്തെങ്കിലും പ്രൊജക്റ്റുകൾ?
നമ്മൾ അത് ഗോൾഡൻ ഡെക്കോർ ഹോം ഫർണിഷിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതായത് ഈ ഫർണിഷ്ഡ് ആണ്, ഹോം ഫർണിഷ്ഡ് ഐറ്റംസ്.
ഓക്കെ,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ ഒരു അവസാന വാക്കാണത്. ഇപ്പോൾ ഇപ്പോൾ ഒരു വില്ല അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് നമ്മൾ റെഡി ടു ഒക്യുപ്പൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് നമുക്ക് കുറേ സാധനങ്ങൾ വേണ്ടി വരും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ സോഫ വേണ്ടി വരും.
സോഫ ആ ഒരു സ്പേസിനനുസരിച്ചിട്ടൊക്കെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ കസ്റ്റമർ ചെയ്തു.
ആ ആ സ്പേസിനനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റം ചെയ്ത് കൊടുക്കും. അതെ, ഇപ്പോൾ ചില ആൾക്കാർ കാർപ്പറ്റ് വേണ്ടി വരും, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ഇട്ട വുഡൻ്റെ ഇപ്പോൾ പാർക്യൂ ഇങ്ങനത്തെ കാര്യങ്ങൾ വേണ്ടി വരും.
യെസ് യെസ്
പിന്നെ ചിലപ്പം വാൾപേപ്പർ, ഇപ്പോൾ വാൾപേപ്പർ നല്ല ട്രെൻഡാണ്.
ട്രെൻഡായിട്ടുണ്ട്.
കാരണം കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പറഞ്ഞാൽ പെയിൻ്റൊക്കെ ഒഴിവാക്കിയിട്ട് വാൾപേപ്പർ നല്ല സ്റ്റൈലിഷ് വാൾപേപ്പർ വാൾപേപ്പർ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ കർട്ടൻസ്, കർട്ടനിൽ തന്നെ കുറേ വെറൈറ്റി ഓഫ് കർട്ടൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും.
Curtain, very good very good.
പിന്നെ ബെഡ്റൂം സെറ്റുകൾ, ബെഡിങ് ലൈനുകൾ, പാനലിങ്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സംഭവങ്ങളും നമ്മളതിൽ വുഡൻ പാനലിംഗ് ഒക്കെ ചെയ്യും.
B to B ആണോ ബി ടു സി?
ആ ബി ടു സി ഉണ്ട്, ബി ടു ബി ഉണ്ട്, രണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്.
രണ്ടുമുണ്ട്. ഫാക്ടറിയൊക്കെ നിങ്ങൾ ഫാക്ടറി അൽക്കവാനേജിലാണ് ഫാക്ടറി വരുന്നത്.
ആ ഫ്ലാറ്റ്, ആ അപ്പോൾ ഫാക്ടറി അൽക്കാവാനീജിലാണ്. അത് നമ്മൾ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള, അപ്പോൾ ഈ ഒരു മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യണ വളരെ എക്സ്പേർട്ടായിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് അത് പിന്നെ റൺ ചെയ്യുന്നത്. വളരെ എക്സ്പെർട്ടാണ് അവർ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ കൊടുക്കും.
ഓക്കെ,
ഫ്രീ ആയിട്ട് അവർക്ക് പിന്നെ ഈവൻ ദോ മോക്കപ്പ് മറ്റു കാര്യങ്ങളൊക്കെ എങ്കിൽ അവർക്ക് മെറ്റീരിയലിൻ്റെ ഫ്രീ ആയിട്ട് കോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
കാരണം തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോൾ എനിക്കൊന്നൊരു ട്രെൻഡ് റിയൽ എസ്റ്റേറ്റ് യു എയിൽ നല്ല ബൂമിംഗ് ആണ്.
ഉണ്ട് ഉണ്ട്.
ആളുകൾ വില്ലകളും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് വാങ്ങുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സിനനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ is the best ഓപ്ഷനാണ്.
റിയൽ എസ്റ്റേറ്റ് പിന്നെ ഭൂമി എങ്ങനെ ഇപ്പോൾ കേരളത്തിൽ റിയൽ എസ്റ്റേറ്റ് നടക്കണില്ലല്ലോ, നടക്കുന്നത് ദുബായിലല്ലേ.
യെസ് യെസ്
ദുബായ് ആണ് കേരളത്തിന് കോമ്പറ്റ് കോമ്പറ്റ് ചെയ്യുന്നത്.
കോമ്പീറ്റ് ചെയ്യുന്നത്.
കാരണം എന്താ വെച്ചാൽ പിന്നെ ആളുകൾ പത്ത് പ്രാവശ്യം ചിന്തിക്കാൻ ആൾക്കാർക്ക് ഇവിടെ അത്രമാത്രം നമുക്ക് ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്.
യെസ് യെസ്
ഇപ്പം നിങ്ങൾ നോക്കി റിയൽ എസ്റ്റേറ്റിൽ വലിയ ഭൂമി ഞങ്ങൾ കുറേ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മലയാളികളുടെ തന്നെ വില്ലകൾ നമ്മൾ കുറേ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ആൾക്കാർക്കും ഇവിടെ പ്രോപ്പർട്ടി ആയല്ലോ.
യെസ് യെസ് എല്ലാവരും ആ ഒരു തോട്ട് പ്രോസസ്സിലേക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു.
അതെ അതെ അതെ. പിന്നെ നമുക്കുള്ളത് പിന്നെ സൗദിയിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സൗദി ഗ്രീൻ ബാഗ്സ്, സൗദി, അങ്ങനെ ഒരു മൂന്ന് നാല് ഡൊമൈനിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അപ്പം ആ സൗദിയിലേക്ക് എന്തായാലും ജി സി സി ആണ് നമ്മൾ മെയിനായിട്ട് മാർക്കറ്റ്.
അതെ, ജി സി സി തന്നെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള മാർക്കറ്റ്.
ഓക്കെ, നമുക്ക് ഇനിയിപ്പം വീണ്ടും ഇപ്പം നമ്മുടെ ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരുമ്പം ഇപ്പോൾ ഇത്തരം കാരണം നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഒരുപാട് സ്റ്റേജസ് കഴിഞ്ഞ് ഇപ്പം റിസഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്തു, ചലഞ്ചസൊക്കെ ഫേസ് ചെയ്തു. അങ്ങനെ നിങ്ങളിപ്പം നമ്മുടെ എന്താ പറയുക യു എ ഇ മലയാളികൾക്കിടയിൽ ഒരു സക്സസ്ഫുൾ ആയ ഒരു ഓണ്ടർപ്രണറായി. അപ്പം ഇതിൽ പലർക്കും ഉള്ളൊരു ഒരുപാട് ടേക്ക് അവേസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പം അപ്ഡേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ പിന്നെ ടെക്നോളജീനെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ആയിട്ട്, അല്ലെങ്കിൽ സി എസ് ആർ പ്രൊജക്റ്റുകളൊക്കെ. എനിക്ക് തോന്നുന്നത് ഇതിൽ നിന്ന് ഈ ഒരു ജേണിയിൽ നിന്ന് നിങ്ങൾ പഠിച്ച ഏറ്റവും മികച്ച എന്താ ലെസൺസ് എന്തൊക്കെയാണ് നമ്മളൊരു ഓഡിയൻസിന് കൊടുക്കാനുള്ളത് as an entrepreneur, successful entrepreneur എന്ന രൂപത്തിൽ?
As a successful businessman entrepreneur എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ മനസ്സിലാക്കിയ സംഭവം എന്താ വെച്ചാൽ ഒരു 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 എമ്പതി നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. എമ്പതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫർഹാൻ എൻ്റെ ഒരു കസ്റ്റമറാണ്, എൻ്റെ ഒരു സർവീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് സർവീസ് പ്രൊവൈഡറാണ്, ഞാൻ നിങ്ങളാവണം, ഞാൻ നിങ്ങൾ നിങ്ങളെ പെയിൻ പോയിന്റ് ഞാൻ മനസ്സിലാക്കണം, നിങ്ങൾക്ക് എന്താണ് ആക്ച്വലി സത്യത്തിൽ എന്താ വേണ്ടത്.
ആ ഒരു കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂ
അപ്പോൾ നിങ്ങൾക്ക് വളരെ മിനിമലായിട്ട് പെയിൻ ഇല്ലാതെ തന്നെ നിങ്ങളുടെ സൈഡിൽ നിന്നിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ട് അത് ട്രസ്റ്റ്ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ട് നിങ്ങൾ പൈസ കുറച്ച് കൂട്ടി ചോദിച്ചോ കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരു വെച്ചാൽ ഞാൻ അങ്ങനെ ചീപ്പല്ല, നമ്മളുടെ ഇപ്പോൾ ഏതൊരു പ്രൊഡക്റ്റിലേക്കോട്ടെ ഞാൻ കുറച്ചൊരു പ്രൈസ് മാർജിൻ കീപ്പ് ചെയ്യണം, പക്ഷേ നമ്മളതിനുള്ള വാല്യൂ അവർക്ക് കൊടുക്കും ഉറപ്പായിട്ടും. ഓ ആ കസ്റ്റമറെ നമ്മൾ അറ്റ് എനി കോസ്റ്റ് ബുദ്ധിമുട്ടിക്കൂല. അവിടെ ഇനിയിപ്പോൾ ആ പ്രൊജക്റ്റ് ഇനിയിപ്പോൾ വേഴ്സ് കേസിൽ നമുക്ക് പ്രോഫിറ്റ് ഇല്ലാതാവുകയാണെങ്കിലും കൂടിയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ പല കേസിൽ എനിക്കറിയാൻ പറ്റും, ഞാൻ ഓവർസീസൊക്കെ നമ്മൾ ബാഗിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കസ്റ്റമർ ഒരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്തിട്ട് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ചിലപ്പോൾ ബൈ എയറിനൊക്കെ ആയിരിക്കും അത് കൊണ്ടുവരട്ടെ. എന്തെങ്കിലും കാരണവശാൽ ബൈ സീക്കാവും ചിലപ്പം പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ആ പ്രൊഡക്ഷൻ അവിടെ കറക്റ്റ് ടൈമിൽ നടന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുവരൽ ബൈ എയറിനായിരിക്കും.
എയറിന് കൊണ്ടുവരും. നമ്മളവിടെ പ്രോഫിറ്റ് നോക്കില്ല, കോസ്റ്റ് നോക്കില്ല,
നമ്മളൊരിക്കലും കസ്റ്റമറോട് ഒരിക്കലും ബൈ അത് അതല്ലേ ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ അതിനൊക്കെ കോസ്റ്റ് എന്നാണെങ്കിൽ പത്ത് മടങ്ങ് നമ്മളെ പ്രോഫിറ്റും കഴിഞ്ഞ് അതിൻ്റെ കോസ്റ്റിനേക്കാളും കൂടുതൽ പൈസ നമ്മൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും.
ലോസ് ആ
അപ്പോൾ ലാസ്റ്റ് മൂമെൻറ്റിൽ കസ്റ്റമറോട് അത് പോയിട്ട് പറയാൻ പറ്റില്ല, അവനൊരിക്കലും ട്രബിൾ ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല
ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ പിന്നെ ശരിക്കും ആ പെയിൻ പോയിന്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആയിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നെ റിക്കറിങ് ബിസിനസ് ആവുകയും ചെയ്യും, റിപ്പീറ്റഡ് ബിസിനസ് ആവുകയും ചെയ്യും. എൻ്റെ ഒരു കാര്യത്തിൽ പറഞ്ഞാൽ എൻ്റെ ഗ്രീൻ ബാഗ്സിൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് പറഞ്ഞാൽ ഈ സമയം ഒരൊറ്റ സെയിൽസ്മാൻ ഇല്ല എന്നുള്ളതാണ്.
ഒരു സെയിൽസ്മാനും ഇല്ല,
ഇല്ല, ധൈര്യ സമയത്ത് ഞങ്ങൾ അവിടെ ഉള്ള പിള്ളേർ ഒക്കെ എന്നാണെങ്കിൽ ഓർഡർ ടേക്കേഴ്സാണ്.
ഓർഡർ എടുക്കൽ മാത്രമാണ്.
ആ കാരണം നമ്മൾ റെഫറൽ ചെയ്തിട്ടാണ് ആൾക്കാർ റെഫർ റെഫറലാണ് ഞങ്ങൾ എൻ്റെ ബിസിനസ് ഫുള്ള് റെഫറലാണ്. പിന്നെ ഡിജിറ്റലി ഞങ്ങൾ നല്ല പൊട്ടൻഷ്യലാണ്. ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് ഒമ്പത് മുതൽ ഞങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ആരും ചെയ്യുന്നതിന് ഇപ്പോൾ നമുക്കൊക്കെ എന്നാൽ ചിലപ്പോൾ തൗസൻഡ്സ് ഓഫ് ബാക്ക് ലിങ്ക്സ് പലയിടത്തും കിടക്കുന്നുണ്ട്.
ചെയ്തോണ്ടി എടുക്കണം
അപ്പോൾ നമ്മളങ്ങനെ ഒന്നും പെട്ടെന്ന് ആ ഒരു നമ്മളെ കീവേഡിനെ ഓർഗാനിക്കലി ഡൗൺ ആക്കാൻ ആർക്കും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതാണിപ്പോൾ അതിലേക്ക് നമ്മൾ കൊടുക്കാനുള്ള പുതിയ തലമുറയിലേക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഉപദേശങ്ങൾ, ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക, നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പൈസ എപ്പോഴും നമുക്ക് പിന്നീട് വരുന്ന ഒരു സംഗതിയാണ്, സെക്കൻഡറിയാണ്.
സെക്കൻഡറി ആണ്. ഫസ്റ്റ് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളടുത്തെത്തും.
അത് വന്നോളും, അത് വന്നോളും. പിന്നെ നൂറ് ദിറംസിൻ്റെ ബിസിനസ് തരണോനും പതിനായിരം തരണോനും ഒരേ കണ്ണിലൂടെ ഒരേ കൺസിഡറേഷനുകൾ കൊടുക്കണം, ഒരേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അതുറപ്പാണ്. അത് അങ്ങനെ ചെയ്യണം.
അതാണ്.
കാരണം ചെറിയ ഓർഡർ അല്ലെങ്കിൽ അവന് ചീപ്പാന്ന് പറഞ്ഞിട്ട് അവനെ മാറ്റിയിരിക്കൽ എന്താ ആവശ്യമുള്ളത്?
നാളെ ഇവരായിരിക്കും ചിലപ്പം വലിയ ഓർഡർ കൊണ്ടുവരും.
ഉറപ്പാണ്.
തീർച്ചയായിട്ടും
അവൻ്റെ റെഫറൻസ് മതി. അങ്ങനെ ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്തിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ബിസിനസ് നന്നായിട്ട് റെഫറൽ വഴിക്ക് തന്നെയാണ്, നെറ്റ്വർക്കിംഗ് റെഫറൽ ആ വഴിക്ക് തന്നെയാണ് എപ്പോഴും ബിസിനസ് വളരും, അല്ലെങ്കിൽ വളർത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
റെഫറൽ വഴി. ഓക്കെ, അപ്പം ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങളാണ്. കാരണം നമ്മൾ ആ സ്റ്റോറിയിലൂടെ വന്നു, പിന്നെ നമ്മുടെ ഓരോരോ പോയിന്റുകളിലും എസ്പെഷ്യലി പുതിയ നമ്മൾ ഓഡിയൻസിനുള്ള ഒരുപാട് ടേക്ക് അവേസ് ആണ് നമുക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട് ഈ ഒരു ജേണിയിൽ. അതുപോലെ തന്നെ എങ്ങനെ ഒരാൾക്ക്, കാരണം നമ്മൾ ഒന്നും നമ്മുടെ ലിമിറ്റേഷൻസ് അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഒരു ഓണ്ടർപ്രണർഷിപ്പിന് തടസ്സമല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റഡ് ആണെങ്കിൽ നമ്മൾ കാലഘട്ടത്തിന് എന്താണ് വേണ്ടത് അതിനനുസരിച്ചിട്ട്. കാരണം ഇപ്പോഴും ഞാൻ പറഞ്ഞ ആ ഒരു സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി ഒരു മലയാളിയാണ് ഈ ഒരു ഗ്രീൻ ബാഗ്സ് എന്നുള്ളത് ഇനീഷ്യേറ്റീവ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു അഭിമാനിക്കാൻ പറ്റിയൊരു ഓണ്ടർപ്രണർ കൂടിയാണ്. ഇൻഷാ അല്ലാ പടച്ചോൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Let's wind.
ഒരു കാര്യം കൂടിയിട്ട് പറയാൻ, ഞാനിപ്പോൾ പിന്നെ ഈ സസ്റ്റൈനബിലിറ്റി പോലെ ഗ്രീൻ ഇനീഷ്യേറ്റീവ് ഉണ്ടല്ലോ, ഇത് പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ പാഷൻ്റെ അല്ല, എനിക്ക് ഭയങ്കര ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ് ആ ഒരു കാര്യത്തിൽ.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ F O C free of കോസ്റ്റിൽ തന്നെ എന്തെങ്കിലും ഇനീഷ്യേറ്റീവ് വരികയാണ്.
ആ
ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പലപ്പോഴും നമ്മൾ F O C free of കോസ്റ്റിൽ നമ്മൾ ബാഗ് കൊടുക്കും കൊടുക്കും ഇപ്പോൾ പിന്നെ ഈവൻ നമ്മൾ കമോൺ കേരളയിൽ ഞങ്ങളുടെ ഗോൾഡൻ ഡെക്കോറിൻ്റെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യുന്നു, വേഗം കൊടുക്കും.
അവിടെ ഒരു എക്സ് കണ്ടിട്ടുണ്ടായിരുന്നു കമോൺ കേരളയിൽ ഞങ്ങൾക്കൊരു എക്സിബിഷൻ സ്റ്റാൾ ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ കമോൺ കേരള രണ്ടായിരത്തി ഇരുപത്തിനാലില്.
അപ്പോൾ അവിടെ വന്ന ഏകദേശം ഒരു നൂറോളം ഓണ്ടർപ്രണേഴ്സ് ഉണ്ടായിരുന്നു ഹാളിലിട്ട്.
യെസ് യെസ് അവിടെ യെസ്
അവർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കുറച്ച് ബാഗുകൾ നമ്മൾ സപ്ലൈ ചെയ്തു. അവരെ ലോഗോ ബ്രാൻഡ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തു ഫ്രീ ആയിട്ട് കൊടുത്തു.
ഫ്രീ ആയിട്ട് കൊടുത്തു
അപ്പോൾ അതേമാതിരിക്ക് തന്നെ ഇപ്പോൾ പിന്നെ ഓഡിയൻസിന് ഇന്നോ നാളെ അങ്ങനെ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് വരികയാണെങ്കിൽ യു എ ബേസ് ചെയ്തിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരായിട്ട് സഹകരിക്കും.
ഒരു സപ്പോർട്ട്. അതൊരു വലിയൊരു
ഇപ്പോൾ ഒരു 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 നൂറ് കോട്ടൺ ബാഗ് സപ്ലൈ ചെയ്യണം, നൂറ് കോട്ടൺ ബാഗ് ഒരു ഇനീഷ്യേറ്റീവിന് വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ free of cost ചെയ്ത് കൊടുക്കും.
free of cost ചെയ്യും. അതും ഒരു വലിയൊരു എന്താണ് പറയുക, അതൊരു വലിയൊരു മനസ്സും കൂടിയാണത്. കാരണം ഒരു മാർക്കറ്റിങ്ങിനേക്ക് അപ്പുറത്തേക്കായിട്ട് ആത്മാർത്ഥമായിട്ടുള്ളൊരു വേർഡുകളാണ്. കാരണം നിങ്ങൾക്ക് ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവരെ കണക്ട് ചെയ്യാം, അവർ റെഡിയാണ് ഇൻഷാ അല്ലാ.
തീർച്ചയായും.
So thank you very much.
Thank you, thank you for that.